ആദ്യമായി എൻ്റെ അമ്മ മാതാവിനും യേശുവിനും എനിക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് റീജ. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മകൻ ഏഴാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം നാലാം തീയതിയാണ്. ഓൺലൈൻ വഴിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. അതിനുശേഷം ജൂലൈ മാസം ഏഴാം തീയതി ഞാൻ ഇവിടെ വന്നു തീർത്ഥാടന ഉടമ്പടി എടുത്തു. പിന്നീട് മൂന്ന് പ്രാവശ്യം പുതുക്കുകയും ചെയ്തു. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എനിക്ക് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിൽ ഒരു പനി വന്നു. സാധാരണ പനി വരുന്ന പോലെ ഞാൻ ടാബ്ലറ്റ് വാങ്ങിച്ച് കഴിച്ചു, പനി മാറി. എന്നാൽ ഫെബ്രുവരി അഞ്ചാം തീയതി ആയപ്പോൾ എനിക്ക് വെളുപ്പിനെ ഒരു അഞ്ച് മണിയായപ്പോൾ ഒരുപാട് ചുമ വന്നു. ചുമ വന്ന് ശരിക്ക് ഞാനങ്ങ് ചുമച്ച് തുപ്പുന്നത് മൊത്തം ബ്ലഡായിട്ടാണ്. ബ്ലഡും മൂക്കിൽ നിന്ന് പനി വരുന്നത് അതും ബ്ലഡായിട്ടാണ്. അങ്ങനെ നേരം വെളുക്കുന്നവരെ ചുമയായിരുന്നു എനിക്ക്. ചുമ മാറാതെ നിന്നു. ഞാൻ ചുമയ്ക്കുന്നത് മൊത്തം ബ്ലഡും മൂക്കിൽ നിന്ന് വരുന്നതും ബ്ലഡായിരുന്നു. എനിക്കാകെ പേടിയായി. നേരം വെളുത്തപ്പോൾ ഞാൻ എൻ്റെ മമ്മിയെടുത്ത് കാര്യം പറഞ്ഞു. മമ്മിയും കുഞ്ഞമ്മയുമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ കോവിഡ് കാലമായതിനാൽ കോവിഡ് ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞു. കോവിഡ് ടെസ്റ്റ് നടത്തിയപ്പോൾ എനിക്ക് പോസിറ്റീവായിരുന്നു. അപ്പോൾ എന്നാലും ബ്ലഡ് വരുന്നതിൻ്റെ കാരണം അറിയണമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കോവിഡ് കോവിഡ് ആയതുകൊണ്ട് മറ്റ് ടെസ്റ്റുകളൊന്നും നടത്തത്തില്ല, ഇത് കഴിഞ്ഞ ഇത് കഴിഞ്ഞതിന് ശേഷം വന്നാൽ മതി, പതിനാല് ദിവസം കഴിഞ്ഞ് വന്നാൽ മതി, അപ്പോൾ ടെസ്റ്റുകളെല്ലാം നടത്താമെന്നു. അങ്ങനെ മാർച്ച് ഏഴാം തീയതി ആയപ്പോൾ ഞാൻ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് ടെസ്റ്റ് നടത്തി. ബ്ലഡ് ടെസ്റ്റ് ചെയ്തൊരു കുഴപ്പവുമില്ല. എൻ്റെ എക്സ്റേ എടുത്തു, എക്സ്റേയിലൊരു കുഴപ്പമില്ല. സി ടി സ്കാൻ എടുത്ത് നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ സി ടി എടുത്തപ്പോൾ അതിനകത്ത് കാണുന്നത് എൻ്റെ ലങ്സ് ഡാമേജ് ആയിരിക്കുന്നതാണ്. ഇതിന് കാരണം ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നേരത്തെ ന്യൂമോണിയ എങ്ങാനും വന്നിട്ടുണ്ടായിരിക്കും, അതിൻ്റെ കഫം കെട്ടിക്കിടക്കുകയും ചെയ്തിട്ടുണ്ടാകണം. അത് മാത്രമല്ല ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ അത് കൂടുതലായിട്ട് ലങ്സിനെ ബാധിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് ബ്ലഡ് വരുന്നതെന്നും. അപ്പോൾ ഡോക്ടർ എടുത്ത് പറഞ്ഞു, ഇതുപോലെ ഇങ്ങനെ ഒരു വർഷത്തിലും രണ്ടോ മൂന്നോ പ്രാവശ്യം പനി വന്നു കഴിഞ്ഞാൽ മൂക്കിൽ നിന്നും വായിൽ നിന്നും ബ്ലഡ് വരും, പിന്നീട് അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞാനാകെ ഭയന്നു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാതെ. അപ്പം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല, ഡാമേജായ ലങ്സാണ്, ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യേണ്ട ഒരു കാര്യം മാത്രം പനി വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പനി വന്നു കഴിഞ്ഞാൽ ബ്ലഡ് വീണ്ടും വരും, അത് പിന്നെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും, പിന്നീട് ഓപ്പറേഷൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് ഞാൻ തളർന്നു വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ എൻ്റെ വീട്ടുകാരുടെ കൂടുതലൊന്നും ഞാൻ അറിയിച്ചില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ മാത്രമാണ് ഇക്കാര്യമെല്ലാം അറിഞ്ഞത്.
അതിന് ശേഷം ഞാൻ എൻ്റെ കസിൻ വീട്ടിലേക്ക് വന്നു. ഇക്കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, ആലപ്പുഴ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താൽ മതി, എല്ലാം ശരിയാകുമെന്ന്. അപ്പോൾ എനിക്ക് കൃപാസനം എന്താണെന്നോ ഉടമ്പടി എന്താണെന്നോ അന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു ഇത് എവിടെയാണെന്ന്. അപ്പോൾ പറഞ്ഞു ആലപ്പുഴയാണ്. അപ്പോൾ എന്നെ ഇവിടെ കൊണ്ടുവരാനോ ആരുമില്ല, ഞാൻ ഹസ്ബൻഡ് സ്ഥലത്തില്ല, ദുബായിലാണ്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എന്നെ ആരെങ്കിലും ഇവിടം വരെ ഒന്ന് കൊണ്ടുവരണമേ, എൻ്റെ അസുഖം മാറ്റണം. കാരണം എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്, പന്ത്രണ്ട് വയസ്സുള്ളതും എട്ട് വയസ്സുള്ളതുമായ രണ്ട് കുട്ടികൾ. ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ആരുമില്ലാതാക്കരുത് എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഒരു ആദേശം ഉദിച്ചു, യൂട്യൂബിൽ നോക്കാം കൃപാസനത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയാമല്ലോ എന്ന്. ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്ത് കൃപാസനത്തെക്കുറിച്ച്. അപ്പോൾ അതിനകത്ത് എനിക്ക് ആദ്യമായി കിട്ടിയത് കൃപാസനത്തിലെ നൊവേനയായിരുന്നു, ഒമ്പത് ദിവസത്തെ. ആ നൊവേന ഞാൻ ദിവസേന പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് മാറ്റങ്ങൾ സംഭവിച്ചു. കാരണം എനിക്ക് ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് വിശ്വാസ പ്രമാണം പോലും നല്ല രീതിയിൽ ചൊല്ലാൻ പറ്റത്തില്ലായിരുന്നു. ഒരുപാട് തവണ ശ്വാസം എടുത്തതിന് ശേഷമായിരിക്കും വിശ്വാസ പ്രമാണം എനിക്ക് മുഴുമിപ്പിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ച ഒന്ന് മാത്രമാണ്, മാതാവ് എനിക്ക് വിശ്വാസ പ്രമാണം ഒറ്റ തവണ ഒറ്റ ശ്വാസത്തിൽ എനിക്ക് പ്രാർത്ഥിച്ചു തീർക്കണം, അതിനുള്ള അനുഗ്രഹം എനിക്ക് തരണം. ശ്വാസം മുട്ടുണ്ടായിരുന്നു ശ്വാസം മുട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ശ്വാസം മുട്ട് കാരണം പ്രാർത്ഥിക്കാൻ നല്ല രീതിയിൽ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഉട ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് കാരണം എനിക്ക് നേർച്ച വസ്തുക്കളൊന്നും എൻ്റെ കയ്യിലില്ല. എനിക്ക് ഉള്ളത് ഉട പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും മാത്രമാണ്, പിന്നെ വിശ്വാസ പ്രമാണം. ഞാൻ എൻ്റെ ടാബ്ലറ്റായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് മാതാവേ ഈ പ്രാർത്ഥനകളാണ്. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം വിശ്വാസ പ്രമാണം മുപ്പത്തിമൂന്ന് പ്രാവശ്യം രാവിലെയും ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും രാത്രി ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് ചൊല്ലും. അപ്പോൾ ഞാൻ പറയും, എൻ്റെ ടാബ്ലറ്റ് ഇതാണ്, എനിക്ക് ഈ ഉടമ്പടി തീരുന്നതിനകം എൻ്റെ ഈ അസുഖം അടുത്ത് മാറ്റിക്കളയണം, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതാകും. എന്നാലും മാതാവിൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ആ നിറവേറ്റണമെന്നും. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം എനിക്കൊരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ശ്വാസം മുട്ടൊക്കെ പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങി. എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, വിശ്വാസ പ്രമാണം കുറേശ്ശെ ചൊല്ലാൻ പറ്റും. പിന്നെ അങ്ങനെ ഒറ്റ ശ്വാസത്തിൽ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലാൻ തുടങ്ങി. എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ സ്കാൻ ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ സി ടി സ്കാൻ എടുത്തല്ലേ, ഇനി എടുക്കാൻ പറ്റില്ല, ശരീരത്തിന് കേടാണ് ഇപ്പോൾ ഇത് ചെയ്യുമ്പോഴെന്ന്. എന്നാലും ഞാൻ കുറച്ച് നാളിവിടെ കാത്തിരുന്നു. അതിനുശേഷം ഇവിടെ വന്നിരുന്നു തീർത്ഥാടന ഉടമ്പടി എടുത്തത്. കഴിഞ്ഞ ജൂൺ മാസമാണ് ആദ്യമായി ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്നത്. ഇവിടെ വന്ന് ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. അതിനുശേഷം ജൂലൈയിൽ വന്നു ഉടമ്പടി എടുത്തു ഏഴാം തീയതി.
ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയതിന് ശേഷം ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. എൻ്റെ നെഞ്ചിൽ നേർച്ച തൈലം പുരട്ടി ഞാൻ പ്രാ വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു. നെഞ്ചിലും നെറ്റിയിലും പുരട്ടി. അതെനിക്ക് ഒത്തിരി ആശ്വാസം പറഞ്ഞു. ഞാൻ കുരിശ് വരച്ചായിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലുന്നേ. അങ്ങനെ ഒരിക്കൽ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛനും പറയുന്നുണ്ടായിരുന്നു, കുരിശ് വരച്ച് രോഗമുള്ളിടത്ത് പ്രാർത്ഥിക്കുന്ന ആറ് പേര് സൗഖ്യമാക്കുന്നുണ്ടെന്ന് കർത്താവ്. അതിൽ ഒരാൾ ഞാനായിരുന്നു. ഞാൻ മനസ്സിലാക്കി. അതിനുശേഷം എൻ്റെ അസുഖമെല്ലാം മാറി. എനിക്ക് പിന്നീട് മൂന്നോ നാലോ പ്രാവശ്യം പനി വന്നു. പക്ഷേ ബ്ലഡ് ഒരിക്കൽ പോലും എൻ്റെ മൂക്കിൽ നിന്നോ വായിൽ നിന്നോ വന്നിട്ടില്ല. ഞാൻ എന്നാൽ പനി വരുമ്പോൾ ചുമച്ച് നോക്കുമായിരുന്നു. അപ്പോൾ കഫം വരുന്ന മഞ്ഞ കളറല്ലാതെ ബ്ലഡായിട്ടൊന്നും വരില്ലായിരുന്നു. പിന്നീട് ഞാൻ ജനുവരി മാസം പോയി വീണ്ടും സ്കാൻ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ എന്താണ് സ്കാൻ ചെയ്യാമെന്ന്. ഞാൻ പറഞ്ഞു, ഡോക്ടർ എനിക്ക് സ്കാൻ ചെയ്ത് നോക്കണം, എനിക്കിപ്പോൾ ഒത്തിരി ആശ്വാസമുണ്ട്. അങ്ങനെ സ്കാൻ ചെയ്ത് എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി സ്കാൻ ചെയ്തപ്പോൾ ആ റിപ്പോർട്ടിൽ ഒന്നുമില്ല. ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പം ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ലങ്സിൽ ഒരു ഒരു കുഴപ്പവുമില്ല, എന്തോ പൊട്ട് പോലെ എന്തേ ഉള്ളൂ, അല്ലാതെ ഒരു കുഴപ്പമില്ല, അയാൾക്ക് ഇനി ഹോസ്പിറ്റലിൽ വരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഞാൻ മാതാവിന് ഒരുപാട് നന്ദി അവിടെ വെച്ച് തന്നെ പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, എനിക്കിത് സംഭവിച്ചത് എൻ്റെ കൃപാസന മാതാവ് കാരണമാണെന്ന്, മാതാവാണ് എന്നെ അനുഗ്രഹിച്ചതെന്ന്. അടുത്ത സാക്ഷ്യം, എൻ്റെ സഹോദരിക്ക് നവംബർ മാസം നല്ല ഛർദിലും തലവേദനയൊക്കെ ഒന്നായിരുന്നു. മിക്കവാറും ഇങ്ങനെ തലവേദന വരും, വരുമ്പോഴെല്ലാം ഛർദിൽ വരും. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ടാബ്ലറ്റ് വാങ്ങിച്ച് കഴിക്കും, മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെ നവംബർ മാസമായപ്പോൾ ഇങ്ങനെ ഛർദിലും നിർത്താതെയുള്ള തലവേദനയും ഛർദിലും ആയപ്പോൾ ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇത് മൈഗ്രെയിൻ്റെയാണ്, കുഴപ്പമില്ല പറഞ്ഞ് ടാബ്ലറ്റ് കൊടുത്ത് വീട്ടിൽ പറഞ്ഞു വിട്ടു. എന്നാലും വീട്ടിൽ വന്നതിന് ശേഷം വെള്ളം കുടിച്ചാൽ പോലും ഛർദ്ദിക്കുമായിരുന്നു. അങ്ങനെ വീണ്ടും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ചിലപ്പോൾ വയറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയിരിക്കും, നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാമെന്നും. അപ്പോൾ സി ടി സ്കാൻ എടുത്തു. സ്കാൻ എടുത്തപ്പോൾ അതിനകത്ത് കാണുന്നു ഓവറിയിലൊരു സിസ്റ്റ് ഉണ്ടെന്നും. അപ്പോൾ ഡോക്ടർ ഒരു സംശയം പറഞ്ഞു, ഇത് ചിലപ്പോൾ ക്യാൻസർ ആകാൻ സാധ്യതയുണ്ട്, അപ്പോൾ ഇതിവിടെ പറ്റില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നതാണ് നല്ലതെന്നും. മെഡിക്കൽ കോളേജിലേക്ക് പിറ്റേന്ന് തന്നെ സഹോദരിയും കൊണ്ട് പോയി. അവിടെ ചെന്ന് പാരിപ്പള്ളിയിലേക്കാണ് ആദ്യമേ പോയത്. പാരിപ്പള്ളിയിൽ ചെന്ന് രണ്ട് മൂന്ന് ദിവസം ടെസ്റ്റ് നടത്തി രണ്ട് മൂന്ന് ദിവസം പോവുകയും വരികയും ചെയ്തിട്ടൊരു മാറ്റമില്ല. ഇത് കൂടുന്നതല്ലാതെ വേറെ വേദന കൂടുന്നല്ല ഒരു ഒരു കുറവുമില്ല. നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയെ കുനിഞ്ഞാണ് നടക്കുന്നത്. അങ്ങനെ അതിനുശേഷം വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് ഞങ്ങൾ വീട്ടുകാർ തന്നെ പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്ന്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഒട്ടും നടക്കാൻ വയ്യാത്ത അവസ്ഥ, കുനിഞ്ഞാണ് നടക്കുന്നത്, ഭയങ്കര വയറുവേദനയും. അങ്ങനെ ഡോക്ടറിനെ അടുത്ത് കാണിച്ച് എം ആർ I എടുത്തു, സ്കാൻ ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതൊരുപാട് പഴക്കമുള്ള മുഴയാണ്, ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, ജീവന് തന്നെ ആപത്താണെന്നും.
അപ്പോൾ ഞാൻ തൈലവും ഉപ്പും എല്ലാമായിട്ട് ഞാൻ പോയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ എൻ്റെ കാശ് രൂപം കഴുത്തിൽ ഇട്ട് കൊടുത്തു സഹോദരിക്ക്. ഇത് സ്കാൻ ചെയ്യാൻ പോകുന്ന സമയത്തെല്ലാം ഇട്ടേക്കണം, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണം, ഒരു കുഴപ്പവും വരില്ല എന്ന് പറഞ്ഞു. പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നപ്പോൾ ഞാൻ വയറിലും നെഞ്ചത്തിലും തൈലം പുരട്ടി പ്രാർത്ഥിച്ചിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലി. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പവും വരില്ല, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ ചെന്നു. ഞാൻ ആദ്യ ദിവസം കുഴപ്പമില്ലായിരുന്നു. അവിടെ ചെന്ന് ഞാൻ ആദ്യത്തെ ദിവസം ഞാനും ചെന്നിരുന്നു. ചെന്നപ്പോൾ ഞാൻ വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ അതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ട് പറഞ്ഞു അത് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ അത് കുടിച്ചു. പിന്നീട് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് വന്നു. രാത്രിയായപ്പോൾ വിളിക്കുന്നു, ഭയങ്കര വേ വയറുവേദന, അത് സിസ്റ്റ് പൊട്ടിയിട്ടുണ്ടെന്ന്, പൊട്ടി വയറിലാകെ മൊത്തം വ്യാപിച്ചു എന്നും. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ് എന്ത് ചെയ്യും, പൊട്ടിക്കഴിഞ്ഞാൽ ജീവനേനെ ആപത്താണ്, ഡോക്ടറിനെ പറഞ്ഞു ഇനി എന്ത് ചെയ്യുമെന്നും. അങ്ങനെ ഞാൻ ഞങ്ങളെ ഇവിടെ കൊണ്ടുവരുന്ന ഒരു ചേച്ചിയുണ്ട്. ചേച്ചി എടുത്ത് വിളിച്ച് പറഞ്ഞു, ചേച്ചി ഇങ്ങനെയാണ് കുഴപ്പം, ഒന്ന് കൃപാസനത്തെ വിളിച്ച് പറയുമോ, എൻ്റെ ചേച്ചിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമെന്ന്. എനിക്കന്ന് ഇവിടെ ഒന്നും പറയാനൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ആ ചേച്ചി വിളിച്ചു പറഞ്ഞപ്പോൾ ചേച്ചി ഇവിടെ വിളിച്ച് പറഞ്ഞു, സഹോദരിക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. ഞാനും വീട്ടിലിരുന്ന് ഉടമ്പടി തിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ ദിവസം തന്നെ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാമെന്നു. സിസ്റ്റ് പൊട്ടി. അത് സാധാരണ വരേണ്ട നയൻ പോയിൻറ്റ് സിക്സ് ആകേണ്ട സ്ഥാനത്ത് ഈ സിസ്റ്റ് വളർന്നു വന്നത് ഇലവൻ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ആയിരുന്നു. എന്നുവെച്ചാൽ ഒരുപാട് വളർന്നിരുന്നു. ഇത്രയും ആയിക്കഴിഞ്ഞാൽ അത് കിഡ്നിക്ക് തന്നെ കംപ്ലൈൻ്റ് ആയിരുന്നു, അതുമായിട്ട് തട്ടിയിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യുന്നു, ഒരു കുഴപ്പമില്ലാതെ. മറ്റു ഡോക്ടർ പറഞ്ഞാൽ നമുക്കൊന്ന് ബയോപ്സിക്ക് അയക്കാം, എന്താണെന്ന് അറിയണ്ടേന്നും. അങ്ങനെ ബയോപ്സിക്ക് അയച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു, ഒരു കുഴപ്പവുമല്ല. എൻ്റെ സഹോദരി അതിനുശേഷം അഞ്ച് ദിവസം കഴിയുമ്പോൾ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഇപ്പം എല്ലാ മാസവും ഞാൻ വരുമ്പോൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ലായിരിക്കുന്നു. എൻ്റെ മാതാവ് നീ അനുഗ്രഹത്തിന് നന്ദി. അടുത്തതായി എൻ്റെ മകന് സ്കൂളിൽ പോകുന്ന സമയത്തെല്ലാം ഛർദിലായിരുന്നു. സ്കൂളിൽ പോകുന്ന സമയം ഇവിടെ കൃപാസനത്തിൽ വരുന്ന സമയത്തുമെല്ലാം നല്ല ഛർദിലായിരുന്നു. എപ്പോഴും വണ്ടി കയറി കാറ്റടിക്കുന്ന സമയത്ത് തന്നെ അതിന് സ്കൂൾ മാ ഞാൻ വിചാരിച്ചു സ്കൂൾ മാറ്റിയതിന് ശേഷമായിരിക്കും അതിന് ടെൻഷൻ കാരണം ഇതെല്ലാം ഛർദിന്ന്. ആനി കഴിഞ്ഞ ഒരു വർഷം മൊത്തം ഇങ്ങനെ സ്കൂൾ ബസ് കയറുന്ന സമയത്ത് ഛർദിൽ വരും, വയറുവേദനയെന്ന് പറയും. ഇവിടെ പള്ളിയിൽ വരുന്ന സമയത്ത് ഛർദിലായിരിക്കും, ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മൊത്തം ഛർദിലായിരിക്കും. ഞാനങ്ങനെ രണ്ട് ജോഡി ഡ്രസ്സായിരിക്കും ഇവിടെ വരുമ്പോൾ കൊണ്ടുവരുന്നത്. അങ്ങനെ മൂന്ന് പ്രാവശ്യം മൂന്ന് മാസം വന്നപ്പോൾ ഇതുപോലെ ഛർദിലായിരുന്നു. സാറേ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് എൻ്റെ മോൻ്റെ ഈ ഛർദിൽ മാറ്റില്ലേ, ഞാൻ ഇനി എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇനി ഇവിടെ കൊണ്ടുവരില്ല, അത് പൂർണ്ണമായിട്ടും എനിക്ക് മാറ്റിത്തരണം. അടുത്ത മാസം വരുമ്പോൾ ഞാനൊരു ജോഡി ഡ്രസ്സ് പോലും ഇനി കൊണ്ടുവരില്ല, അവൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് തന്നെയായിരിക്കും വരുന്നത്. ഇനി പിറ്റേ മാസം നാലാമത്തെ മാസം വന്നപ്പോൾ അവനൊരു കുഴപ്പമില്ല. ഇപ്പോൾ കൃപാസനത്തിൽ വരുമ്പോൾ ഛർദ്ദിക്കുകയേ ചെയ്യുന്നില്ല. സ്കൂളിൽ പോയാലും അങ്ങനെ ഒരു വിഷമമേ ഇല്ല ഇപ്പം.
അടുത്തതായി എൻ്റെ സഹോദരിമായിട്ട് ഇച്ചിരി പൈസ പ്രശ്നത്തിൽ ഞാൻ ചെറുതായിട്ട് മാനസികമായിട്ട് പിണങ്ങിയിരുന്നു. അത് വഴക്കിലല്ല, മാനസികമായിട്ട് മാത്രം. സഹകരി എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ പോകും, അല്ലാതെ സഹകരണമൊന്നുമില്ലായിരുന്നു. നാളെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആ പിണക്കം എല്ലാം മാറ്റി അവരോട് സഹകരിച്ചു. അവരും തിരിച്ചെന്നോട് അതുപോലെ തന്നെ സഹകരിച്ചല്ലോണം. ഇപ്പം നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട് ഞങ്ങൾ, ഒരു കുഴപ്പവുമില്ല. എനിക്ക് അവരോട് ക്ഷമിക്കാനും കഴിഞ്ഞു. ഇപ്പം അവരോടൊരു ദേഷ്യം പിണക്കവും ഒന്നുമില്ല. അടുത്ത എൻ്റെ ഭർത്താവ് അഞ്ച് വർഷമായി ദുബായിൽ വർക്ക് ചെയ്യുന്നു, ഒരേ കമ്പനിയിൽ തന്നെയാണ്. അന്ന് ശമ്പളമൊക്കെ കിട്ടുമെങ്കിലും ഞങ്ങൾക്ക് വീട് വെച്ച് തന്നെ കടമുള്ളതിനാൽ ഇപ്പോൾ ഞാൻ മാതാവിനടുത്ത് പറയും, മാതാവേ, ഈ ശമ്പളത്തിൽ ആയാൽ എൻ്റെ വീട്ടിൻ്റെ കടം തീരില്ല, കുറച്ചെങ്കിലും ഒരു ഒരുപാട് വേണ്ട, കുറച്ചധികമായി കഴിഞ്ഞാൽ എനിക്ക് അത്രയും ആശ്വാസമാകും, കുറച്ചുകൂടെ ശമ്പളം കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നും. അപ്പോൾ ഇപ്പോഴും എൻ്റെ മമ്മി പറയുന്നു, ഹസ്ബൻഡ് അമ്മ പറയുന്നു, മോന് ശമ്പളം കൂടിയിരുന്നെങ്കിൽ കടമെല്ലാം തീരാമായിരുന്നു, നമുക്ക് ശമ്പളവും കൂട്ടുന്നില്ല എന്ന്. പക്ഷേ ഞാൻ എൻ്റെ മമ്മിയടുത്ത് ഈ കാര്യമൊന്നും പറഞ്ഞില്ല. കഴിഞ്ഞ മാസം മുതൽ എൻ്റെ ഭർത്താവിന് ശമ്പളം വർദ്ധിച്ചു, ഉണ്ടായിരുന്ന ശമ്പളത്തിനേക്കാൾ ഇരട്ടിയായി വർദ്ധിച്ചു. എൻ്റെ അമ്മ മാതാവിനെ അനുഗ്രഹിച്ചു. ഇത്രയധികം അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും യേശുവിനും ഒരായിരം നന്ദി.
സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ടിൽ പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. റീജ ഷൈൻ എന്ന ഈ മകളുടെ ചു പനിയും ചുമയുമൊക്കെ വരുമ്പോൾ വായിൽ നിന്നും മൂക്കിൽ നിന്നുമൊക്കെ ബ്ലഡ് വരുന്നു. അങ്ങനെ അതിൻ്റെ കാരണം എന്താണ് എന്നൊക്കെ കണ്ടുപിടിക്കുമ്പോൾ ലങ്സ് ഡാമേജാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, ഓപ്പറേഷൻ ചെയ്യാം, എന്നാൽ പൂർണ്ണമായിട്ട് എന്തുമാത്രം അതൊക്കെ ഹീലാകുമെന്നറിയില്ല. പിന്നെ പനി വരാതെ സൂക്ഷിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. എന്നാൽ ഈ മകള് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്ത് അപ്പോൾ തന്നെ ആ പ്രാർത്ഥനയുമൊക്കെയായിട്ട് മുമ്പോട്ട് പോകുന്നു. ഈ മകൾ തന്നെ പറഞ്ഞു, എനിക്ക് നേർച്ച വസ്തുക്കളൊന്നുമില്ല, മരുന്ന് ഇപ്പോഴെൻ്റേത് ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ഉടമ്പടി പ്രാർത്ഥനയുമൊക്കെയാണെന്നാണ് ഈ മകള് തന്നെ പറഞ്ഞത്. അങ്ങനെ പിന്നീട് സ്കാൻ ചെയ്യുമ്പോൾ ആ ശ്വാസകോശത്തിൻ്റെ ഡാമേജ് ഒന്നുമില്ല, നന്നായിട്ട് ശ്വാസം മുട്ടുമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പൂർണ്ണമായും മാറിയിരിക്കുന്നു എന്നാണ് പിന്നീടുള്ള സ്കാൻ റിപ്പോർട്ടിൽ വരിക. അതുപോലെ സഹോദരിയുടെ ഓവറിയിലെ സിസ്റ്റ്, അത് വളരെയേറെ ക്രിട്ടിക്കലായിരുന്ന കണ്ടീഷൻ അതൊക്കെ എങ്ങനെ പിന്നീട് ഓപ്പറേഷനിലൂടെ തന്നെയാണ് അത് ഓപ്പറേഷൻ ചെയ്യാൻ പോലും ബുദ്ധിമുട്ടായിരുന്ന സാഹചര്യങ്ങൾ, കിഡ്നിയുമായിട്ടൊക്കെ ടച്ച് ടച്ച് ഉണ്ടായിരുന്നു എന്നാണ് ഈ മകൾ പറഞ്ഞത്. അങ്ങനെ ഓപ്പറേഷൻ സക്സസ് ആവുകയും അതിനൊക്കെ ഇവർ ഉടമ്പടി തൈലം വയറിൽ പൂശി പ്രാർത്ഥിച്ചു എന്നാണ് പറയുക. പിന്നീട് ആ സഹോദരിക്കും ബയോപ്സിക്ക് അയക്കുമ്പോൾ ക്യാൻസർ ആകാം എന്ന് പറഞ്ഞത് യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെയാണ് പിന്നീട് മാറുക. തൻ്റെ മകൻ്റെ അസ്വസ്ഥതകൾ, ഛർദി ഇതൊക്കെ മാറിയതും ഹസ്ബൻഡിന് സാലറി ഇൻക്രിമെൻ്റ് ഉണ്ടായതുമൊക്കെ നാം കേട്ടു. നമുക്ക് ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ മനമുരുകിയവരെ രക്ഷിക്കുന്ന തമ്പുരാൻ്റെ അടുത്ത് നാം എടുത്തിരിക്കുന്ന ഉടമ്പടിയോട് വിശ്വസ്തരും സത്യസന്ധരുമായിക്കൊണ്ട് കൂടുതൽ കൃപകൾ നേടുന്നവരാകാം. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.